നമസ്കാരം ഇന്ത്യൻ ഭൂപ്രദേശങ്ങളുടെ ചിത്രം ഉൾപ്പെടുത്തി നൂറ് രൂപ നോട്ട് പുറത്തിറക്കാനുള്ള നേപ്പാളിൻ്റെ നീക്കത്തിൽ കേന്ദ്രമന്ത്രി എസ് ജയശങ്കർ പ്രതികരിച്ചു നേപ്പാളിൻ്റെ നീക്കം സ്ഥിതിഗതികളോ യഥാർത്ഥ വസ്തുതകളിലോ മാറ്റം വരുത്തില്ലെന്ന് അദ്ദേഹം പറഞ്ഞു ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമാണ് നേപ്പാളുമായുള്ള അതിർത്തി വിഷയങ്ങളിൽ ഔദ്യോഗിക തലത്തിൽ ചർച്ച നടക്കുന്നുണ്ട് അതിനിടെ അവർ അവരുടെ ഭാഗത്തുനിന്ന് ഏകപക്ഷീയമായ ചില നീക്കങ്ങൾ നടത്തുകയാണ് എന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ കൂട്ടിച്ചേർത്തു ഭുവനേശ്വറിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി വെള്ളിയാഴ്ചയാണ് ലിബുലേഖ് ലിബിയാദുര കാലാപാനി എന്നിവ നേപ്പാളിൻ്റെ ഭാഗമായി ചിത്രീകരിക്കുന്ന ഭൂപടം ഉൾപ്പെടുത്തി പുതിയ നൂറ് രൂപ നോട്ട് പുറത്തിറക്കുമെന്ന് നേപ്പാൾ സർക്കാർ പ്രഖ്യാപിച്ചത് പ്രധാനമന്ത്രി പുഷ്പകമൽ ദഹാൽ പ്രജണ്ടയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ യോഗം ചേർന്നതിന് പിന്നാലെയായിരുന്നു പ്രഖ്യാപനം നൂറ് രൂപ നോട്ട് റീഡിസൈൻ ചെയ്യാനും പശ്ചാത്തലത്തിൽ നൽകിയിരുന്ന പഴയ ഭൂപടം മാറ്റാനുമായിരുന്നു യോഗത്തിൽ തീരുമാനിച്ചതെന്ന് പ്രജണ്ട സർക്കാരിൻ്റെ വക്താവ് രേഖാ ശർമ്മ അറിയിച്ചു രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനെട്ടിന് ഭരണഘടനാ ഭേദഗതി ചെയ്ത് നേപ്പാൾ അവരുടെ രാഷ്ട്രീയ ഭൂപടം പുതുക്കിയിരുന്നു ഇന്ത്യയുടെ തന്ത്രപ്രധാന പ്രദേശങ്ങളായ ലിബുലേഖ് ലിബിയാദുര കാലാപാനി എന്നിവ കൂട്ടിച്ചേർത്തുകൊണ്ടായിരുന്നു ഇത് നേപ്പാളിൻ്റെ നടപടിയെ ഏകപക്ഷീയമെന്നും കൃത്രിമ വിപുലീകരണമെന്നും വിമർശിച്ച ഇന്ത്യ നീക്കത്തെ സാധൂകരിക്കാനാകില്ലെന്നും പറഞ്ഞിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്ററിൽ അധികം ദൈർഘ്യമുള്ളതാണ് ഇന്ത്യ നേപ്പാൾ അതിർത്തി സിക്കിം പശ്ചിമബംഗാൾ ബീഹാർ ഉത്തർപ്രദേശ് ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളാണ് നേപ്പാളുമായി അതിർത്തി പങ്കിടുന്നത് ഏറെ രസകരം നേപ്പാളിനെ ഏറെ സഹായിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ ആ ഇന്ത്യക്കെതിരെയാണ് പിന്നിൽ നിന്ന് കുത്തി നേപ്പാൾ രംഗത്ത് വരുന്നത് പലപ്പോഴും അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം നന്ദി